ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും പിറ്റേ ദിവസം കാലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇതിലൊരു വെറൈറ്റി ദോശ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ ഈ പൊടി വെച്ചിട്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. അതപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളതെന്ന് പറയാം. നമ്മൾ സാധാരണ അരി കുതിർത്തിട്ടാണ് ദോശ ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ അങ്ങനെയല്ല. നമ്മൾ അരി പച്ചരിയും പുഴുങ്ങലരിയും ഉഴുന്നും ഒക്കെ കൂടി ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ആ പൊടിയാണ്. ആ പൊടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ നമ്മളിതൊന്ന് ഇളക്കിയെടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അടിയിൽ കട്ട പിടിക്കാതെ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ മിക്സിയിൽ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് അത് കറങ്ങില്ല, അങ്ങനെ തന്നെ കിടക്കും കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അധികം അരഞ്ഞ് കിട്ടുമോ അങ്ങനെയൊന്നും വേണ്ട, ഇത് പൊടിച്ച പൊടിയാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ചെറിയ പാത്രത്തിലാണ് മാറ്റിയത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പൊന്തി പോവുമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു വലിയൊരു പാത്രമാണ്. ആ പാത്രത്തിലാണ് ഞാൻ മാറ്റി കൊടുത്തത്. ഇത്ര വലിപ്പമുള്ളൂ കേട്ടോ എൻ്റെ കയ്യിലുള്ള പാത്രം. അതിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിൽ ഉപ്പൊന്നും ചേർക്കണില്ല, വെറും ആ ഒരു പൊടിയുടെ ഇത് മാത്രമാണ്, മിക്സ് മാത്രമാണ് കേട്ടോ. ഇതിൽ വേറെ ഒന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നല്ലപോലെ ഒന്ന് കലക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വൈകുന്നേരം കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു ഇന്നലത്തത്. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ചോറുണ്ട്. അപ്പോൾ ഉണ്ണികൾ ചോറ് വേണ്ട, ദോശ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ദോശയ്ക്ക് അരി ഇതാക്കണ കണ്ടപ്പോൾ, നല്ല മാവ് കലക്കണ കണ്ടപ്പോൾ അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് മൈദപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കണം കേട്ടോ. അല്ലാണ്ട് ഗോതമ്പ് പൊടിയുടെ മാത്രം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ണികൾ കഴിക്കില്ല. ഉണ്ണികളുടെ കാര്യമില്ല, എനിക്കും വലിയ ഇഷ്ടമല്ല കേട്ടോ ഗോതമ്പ് ദോശ. ഇതാവുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. രണ്ടും കൂടി ഒരേ അളവിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം അങ്ങനെ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ ദോശ അങ്ങനെ ഉണ്ടാക്കാനായിട്ട്, കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിതിപ്പോൾ അരിയൊക്കെ ഒന്ന്, അരിയല്ല പൊടി, ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്ലൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറേ ദിവസമായി ദോശ മര്യാദയ്ക്ക് കിട്ടണില്ല കേട്ടോ ഇതുമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചൊന്ന് സബോള ഒന്ന് വെറുതെ ഒന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കിട്ടുമോയെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. അപ്പോൾ എന്തായാലും ആദ്യത്തെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വേ നോക്കാം, നമുക്ക് ചുട്ട് വെന്ത് കഴിയുമ്പോൾ നോക്കാം കിട്ടുമോയെന്ന്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, കിട്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ദോശയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഇനിയിപ്പോൾ നാളെ ദോശ ഉണ്ടാക്കുമ്പോഴും സമാധാനമുണ്ട്, കിട്ടുന്നുണ്ട് എന്തായാലും. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ സബോള ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. ഞാൻ അന്നും ഇതേപോലെ തന്നെ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദോശ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉണ്ണികൾക്ക് വിശക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നേരത്തെ ഭക്ഷണം കഴിക്കും കേട്ടോ. മക്കളായാലും വേഗം കിടന്നുറങ്ങും. ഉച്ച എട്ടര ആകുമ്പോഴേക്കും ചെറുത് ഉറങ്ങും, മൂത്തത് ഉറങ്ങും കേട്ടോ. രണ്ടാമത്തതാണ് കുറച്ച് നേരം വൈകുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ണികൾക്കുള്ള ഭക്ഷണമൊക്കെ ഒന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നാളെ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിക്കണത്. അപ്പോൾ അത് അരിയൊക്കെ അരച്ച് വെച്ചത് പകുതി മുക്കാൽ നിലത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം ഉണ്ടായിരുന്നത് ആ പാത്രത്തിൽ ഞാൻ ആക്കി വെച്ചത്. പക്ഷേ മാവ് നല്ലോണം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഇപ്പം എന്തായാലും ദോശ ഉണ്ടാക്കിയിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആ പൊടി കൊണ്ട് എങ്ങനെ ദോശ ഉണ്ടാക്കിയിട്ട് എങ്ങനെ കിട്ടുന്നുണ്ട്, എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. എനിക്ക് മാവ് കണ്ടിട്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലപോലെയൊക്കെ ഒന്ന് പൊന്തിയൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നന്നായിട്ട് തന്നെ കിട്ടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ പൊടി എനിക്ക് നാത്തൂൻ കൊണ്ട് തന്നതാട്ടോ. ആളവിടെ പൊടിപ്പിച്ചിട്ട് എനിക്ക് കൊണ്ട് തന്നതാണ്. അപ്പോൾ ആളുണ്ടാക്കിയപ്പോൾ നല്ല ഇതുണ്ട്. നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന ദോശയില്ലേ അതേപോലെ കിട്ടും. ആ ഒരു ടേസ്റ്റാണ് തോന്നിയതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉമ്മാക്ക് കുറച്ച് പൊടിയും കൊണ്ടു കൊടുത്തു. എനിക്ക് കുറച്ച് ആകെ കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആൾ ഇനി വരുമ്പോൾ ആൾ ഇനി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ആക്കിയിട്ട് അവിടെ പൊടിപ്പിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് അടുത്തേ. അപ്പോൾ ആളിങ്ങനെ പൊടിപ്പിച്ച് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ ദോശ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിപ്പിച്ച് വെച്ചാൽ മതിയല്ലോ. നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കലക്കിയെടുത്താൽ മതി. അഥവാ നമ്മൾ അരിയൊക്കെ കുതിർത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ മിക്സിയിൽ അരച്ചില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് നമുക്ക് കയ്യിലൊക്കെ ഒന്ന് വെച്ചിട്ട് പൊടി നല്ലപോലെ ഒന്ന് കലക്കിയെടുത്ത് മിക്സ് ചെയ്ത് വെച്ചാലും മതിയല്ലോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ദോശയും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ഭയങ്കരമായിട്ട് കുറവാണ്. ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ഒരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഇതേപോലെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഇനിയിപ്പോൾ കുറച്ച് ചട്നിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശ ഇപ്പോൾ ഞാനത് കാണിച്ചു തരാം കണ്ടോ, നല്ല രീതിയിൽ തന്നെ ദോശ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്നിക്ക് ഞാൻ നാളികേരം കുറച്ച് ഉപ്പും ചെറിയൊരു ഉള്ളിയും പിന്നെ പച്ചമുളകും കൂടിയിട്ട് നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് അരച്ച അരപ്പും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്നി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഉപ്പ് ഞാൻ അരയ്ക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്നുകൂടി പറയണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Tata, bye bye.